J four ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചുരുക്കി പറയാം, നിങ്ങൾ എല്ലാവരും എല്ലാവരും നിങ്ങൾ യൂട്യൂബിനകത്ത് വർക്ക് ചെയ്യുന്നു, വേറെ ആപ്ലിക്കേഷനകത്ത് വർക്ക് ചെയ്യുന്നൊക്കെ എന്നതിനാണ് നിങ്ങളുടെ എന്തെങ്കിലും ഒരു വരുമാനം നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നത്. കുറേ പേര് യൂട്യൂബിനകത്തൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആകാൻ പറ്റാതെ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ സർവീസും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതായത് ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്, ഞാൻ ഏതൊക്കെ രീതി വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ ആ രീതി നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാനത് കാരണം എൻ്റെ ചാനലിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൻ്റെ അകത്ത് ഞാൻ എന്തൊക്കെ ട്രിക്കുകൾ ഉപയോഗിച്ചിട്ടാണോ ഞാൻ യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്, ആ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോസിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഞാനൊരു നാല് അഞ്ച് നാലാഴ്ച മുമ്പ് എൻ്റെ ചാ എൻ്റെ ഫേസ്ബുക്ക് മോണിറ്റൈസേഷനായി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോണിറ്റൈസേഷൻ ആയ ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത് ഫേസ്ബുക്ക് നമുക്ക് സിമ്പിളായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കള്ളത്തരം പറയുന്ന സംഭവമല്ല. ഈ ഒരു തമ്മനയിലിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ നമുക്ക് എന്താ പറയുക, വെറും ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട്, നമ്മുടെ വെറും ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അതിനുള്ള തെളിവാണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണിക്കാം. ഞാൻ എനിക്കൊരു ഫോട്ടോൻ്റെ അന്ന് കിട്ടിയ ഡോളേഴ്സാണ് ഇവിടെ കാണിക്കുന്നത്. പത്ത് ഡോളർ, അഞ്ച് ഡോളർ. നമുക്കൊരു നമ്മൾ യൂട്യൂബിനകത്തൊക്കെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു പതിനായിരം വ്യൂസ് കിട്ടിയ വീഡിയോ ആണെങ്കിൽ നമുക്ക് മൂന്ന് ഡോളർ ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. മൂന്ന് മൂന്ന് നാല് ഡോളർ കിട്ടാം. പക്ഷേ നമ്മളെ ഫോട്ടോ, നമുക്ക് അതിനകത്ത് ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ്, നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു പത്ത് മിനിറ്റുള്ള വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്ത് ഉണ്ടാക്കണം, നമുക്ക് എത്ര കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഒരു ഫോട്ടോ എടുത്തിട്ട് അത് പോസ്റ്റ് ചെയ്യാൻ, അതിന് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എഴുതി കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് കഷ്ടമുണ്ട്? ഒരു കഷ്ടപ്പാടുമില്ല അല്ലേ? അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഫേസ്ബുക്കിനകത്ത് വർക്ക് പണ്ട് തൊട്ടേ കാലങ്ങളായിട്ട് ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ ഫോട്ടോസും റീൽസൊക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒന്നും അറിയത്തില്ല അവർക്ക് എന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫേസ്ബുക്കിനകത്ത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യേണ്ടത് കാര്യങ്ങളെന്നൊക്കെ. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ കണ്ടന്റ് മോണിറ്റൈസേഷൻ സ്റ്റാറും കാര്യങ്ങളും നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ എനേബിൾ ആക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്കവിടെ ഒരു വീക്ക്ലി ചലഞ്ച് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ. നമുക്ക് ഇത്ര ഒരു ഒരാഴ്ചയിൽ ഇത്ര കാര്യങ്ങൾ ചെയ്തു തീർക്കണം. ആ കാര്യങ്ങൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തീർത്ത് നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് കിട്ടും. കാരണം യൂട്യൂബിലെ പോലെ നമുക്ക് ഇത്ര ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നാലായിരം മണിക്കൂർ ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നമ്മൾ ഒരു അഞ്ഞൂറ് ഫോളോവേഴ്സ് നമുക്ക് ചാനൽ വേണം. ഓക്കെ, അഞ്ഞൂറ് ഫോളോവേഴ്സ് വേണം. അഞ്ഞൂറ് ഫോളോവേഴ്സ് കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രൊഫഷണൽ മോഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നമ്മൾ ഈ ഒരു വീക്ക്ലി ചാലഞ്ചുകൾ കംപ്ലീറ്റ് ആക്കി പോകുന്നുള്ളതാണ്. അപ്പോൾ മോണിറ്റൈസേഷൻ കിട്ടിയെന്ന് കൂട്ടിക്കോ. മോണിറ്റൈസേഷൻ കിട്ടും, പെട്ടെന്ന് തന്നെ കിട്ടും. നിങ്ങൾ ആര് ഏത് സാധാരണക്കാർ, എത്ര വയസ്സുള്ള ആൾക്കാരായിക്കോട്ടെ, എന്ത് അറിയാത്ത ആൾക്കാരായിക്കോട്ടെ, സിമ്പിളായിട്ട് ഒന്നും അറിയാനില്ല, വെറുതെ നിങ്ങൾക്ക് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്രൈറ്റീരിയ, നിങ്ങൾ ആ ഒരു മോണിറ്റൈസേഷൻ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ച പോലെ തന്നെ പത്ത് ഡോളർ അഞ്ച് ഡോളറൊക്കെ വെച്ചിട്ട് എനിക്കൊരു ഫോട്ടോസിന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ദിവസം രണ്ട് ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ആ രണ്ട് എല്ലാ ഫോട്ടോസും കയറണമെന്നില്ല, എന്നാലും നമ്മൾ ഫോട്ടോസ് കയറാനുള്ള കുറച്ച് ട്രിക്കുകളും കൂടെ ഞാൻ ഈ വീഡിയോ പറഞ്ഞുതരാം. നമ്മളൊരു ഫോട്ടോ ഇടുവാണെങ്കിൽ ആ ഫോട്ടോൻ്റെ അകത്ത് നമ്മൾ വീ യൂട്യൂബിലെ പോലെ തന്നെയാണ് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ആ വീഡിയോനകത്ത് ആൾക്കാർ എൻഗേജഡ് ആയാൽ മാത്രമേ ആ വീഡിയോ റൺ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെയാണ് ഫേസ്ബുക്കിൻ്റെ അകത്തും. ആ ഫോട്ടോ, ഒരു ഫോട്ടോ നമ്മൾ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ഒരു ഇമോഷണലായിട്ട് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയ ഒരു ഫോട്ടോ നമ്മൾ യു ഫേസ്ബുക്കിൻ്റെ അകത്ത് അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ആ ഫോട്ടോ ഫേസ്ബുക്കിൻ്റെ അകത്ത് കൂടുതൽ സമയം ആൾക്കാർ ആ ഒരു ഫോട്ടോൻ്റെ അകത്ത് ആൾക്കാർ കൂടുതൽ സമയം എൻഗേജ്ഡ് ആയി നിൽക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഫോട്ടോ നമ്മൾ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകും, കുറച്ച് നേരം നോക്കും പൊട്ട് അങ്ങനെ സ്ക്രോൾ ചെയ്യുക. പക്ഷെ അങ്ങനെ സ്ക്രോൾ ചെയ്യാൻ വിടാതെ ആ ഫോട്ടോയിൻ്റെ ക്ലിക്കിൻ്റെ മുകളിൽ കുറച്ച് നേരം അവിടെ നിൽപ്പിക്കണം ആൾക്കാർ. അതിനാണ് നമ്മൾ ചെയ്യേണ്ടത് നല്ലൊരു ക്യാപ്ഷൻ, ആൾക്കാരെ മനസ്സിരുത്തി ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരെ കൂടുതൽ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ എഴുതി കൊടുക്കണം. നമുക്കവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അവിടെ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എഴുതി കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ കൂടുതൽ അട്രാക്റ്റീവ്. ഞാനിവിടെ കണ്ടോ ഇതുകൊണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ഞാൻ എല്ലാ ദിവസവും ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് വരുമാനം കിട്ടിയ രണ്ട് ഫോട്ടോസാണ് ഞാൻ അവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഇവർ ജസ്റ്റ് ഇങ്ങനെ എഴുതി കൊടുത്തു, എൻ്റെ ജീവിത കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി ഇങ്ങനെയാണ് പോസ്റ്റ് ചെയ്യലേ ഞാൻ. അങ്ങനെ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരിക്കലും ചിന്തിക്കാത്ത വരുമാനമാണ് നമുക്ക് ഫേസ്ബുക്കിൻ്റെ അകത്തോട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് രണ്ട് രണ്ടല്ല ഒരുപാട് ഫോട്ടോനകത്ത് എനിക്ക് വരുമാനം കിട്ടി. എന്നാലും എനിക്ക് മെയിനായിട്ട് കിട്ടി ഞാൻ കാണിച്ചേക്കണം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെയും കൂടെ അറിയിച്ച് നിങ്ങൾക്കും കിട്ടും. കാരണം നിങ്ങളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വെറുതെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് എഴുതി കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യുക. ആൾക്കാരെ കൊണ്ട് കൂടുതൽ ആ ഫോട്ടോൻ്റെ അകത്ത് എൻഗേജ് ചെയ്യിപ്പിക്കുക. ഉറപ്പായിട്ടും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ വീഡിയോ ഇടണമെന്നോ ഒന്നും ചെയ്യണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് സ്റ്റോറി ഇടാം. സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ നല്ല രീതിയിലുള്ള വരുമാനം നിങ്ങൾക്ക് സ്റ്റോറിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനാവും. നല്ല രീതിയിലുള്ള മില്യൺ കണക്കിന് വ്യൂവേഴ്സൊക്കെ ഉള്ള സ്റ്റോറി പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നല്ല രീതിയിലുള്ള വരുമാനം സ്റ്റോറിയിൽ നിന്ന് കിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിനകത്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് കഷ്ടപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഇറങ്ങി നമ്മുടെ പണീൻ്റെ ഇടയ്ക്ക് ഒരുപാട് വീഡിയോസ് എടുത്ത് അപ്ലോഡ് ആക്കുകയൊന്നും വേണ്ട. എപ്പോഴേലും നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഫോട്ടോസ്, ഫോട്ടോസിനാണിപ്പം ഫോട്ടോസ് സ്റ്റോറി, ഈ രണ്ടെണ്ണത്തിനാണ് നമുക്ക് ഫേസ്ബുക്കിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള വരുമാനം വരുന്നത്. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് വളവളാന്ന് പറയുന്ന കാര്യം ഞാൻ നേടുന്ന കാര്യമാണ്. ഞാൻ എനിക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന കാര്യം നിങ്ങളും കൂടെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് പേരിങ്ങനെ വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു മാർഗം പ്രയോഗിച്ചു കഴിഞ്ഞാൽ വെറുതെ വീട്ടിലിരുന്നിട്ട് നമുക്ക് കിട്ടുന്ന പൈസയാണ്, വെറുതെ നമ്മൾ കാണേണ്ട കാര്യമില്ല. നമുക്കൊരു പൈസ വെറുതെ കിട്ടുവാണെങ്കിൽ, വെറുതെ കിട്ടുക വെച്ചാൽ നമ്മൾ നമുക്ക് വലിയൊരു പണിയില്ലാതെ നമ്മുടെ പണീൻ്റെ കൂട്ടത്തിൽ നമുക്ക് കിട്ടുവാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അത് ഏൺ ചെയ്യുന്നതിന് യാതൊരു നാണക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് നമ്മൾ ഉണ്ടാക്കണം, നമ്മുടെ കഴിവാണ്. നമുക്ക് നമ്മൾക്ക് പറ്റുന്ന സമയത്ത് നമുക്കൊരു നമുക്ക് സാഹചര്യമുള്ള സമയത്ത് നമുക്ക് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ കഴിവാണത്. ആ കഴിവ് നമ്മൾ കിട്ടുന്ന സമയത്ത് അത് നേടിയെടുക്കുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കിട്ട് എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ എനിക്ക് എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റിക്കൂടാ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, മര്യാദയ്ക്ക് പോയിട്ട് ഇന്ന് തന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ അകത്ത് മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ ഓണാക്കി വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, വീക്ക്ലി ചലഞ്ച് കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കി ഫോട്ടോസ്, റീൽസ് പറ്റുമെങ്കിൽ റീൽസ്, ഈ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഫോട്ടോ ആണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ എടുത്ത് പറയുന്നത്, പക്ഷേ അത് നിങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.